അല്ല അങ്ങനെ പറഞ്ഞാ പറ്റുവോ സാറിക്കു വണ്ടിക്ക് അടിക്ക് നമ്മക്ക് എല്ലാവർക്കും ഇരുപതിനായിരം പെറ്റിന്ന് നടക്കുക ഒഴിവാം പറയാം ഈ ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത് ഈ വണ്ടിക്ക് അല്ല അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ ഇപ്പൊ പൊലൂഷൻ ഇല്ല അല്ലേ ഓടുന്നത് ഞാൻ വേറൊന്നും അല്ല പറയുന്നത് ഞാൻ വേറൊന്നും അല്ല പറയുന്നത് സാർ സാറും തൊട്ട് ഇവിടെ അടിച്ചോണ്ട് വരുന്നത് എല്ലാവർക്കും അടിക്കുന്നുണ്ട് അപ്പൊ സാർ നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ അപ്പൊ ഇതിന് വണ്ടിക്ക് എന്താ പൊലൂഷൻ ഇല്ലാത്ത നിങ്ങൾ നിങ്ങളെ സർക്കാരിന്റെ വണ്ടിക്ക് നിങ്ങൾ അടിക്കി നിങ്ങൾ ഒന്നു രണ്ടാന്നല്ല അയ്യായിരം രൂപയാന്ന് അടിച്ചതാ അയ്യായിരം രൂപ അല്ല അല്ല പൊല്യൂഷൻ ഇല്ല ഓരോ എനിക്ക് അല്ല തന്നെ അയ്യായിരം രൂപ അല്ല സാർ നിൽക്ക് അല്ല ഒരു നിയമോരമായിട്ട് അല്ലല്ല അങ്ങനെ അല്ല അങ്ങനെ അങ്ങനെ പോകാൻ പറ്റും സാറ് അല്ല അവിടെ നിൽക്ക് നിൽക്കും അടിച്ചിട്ട് പോയാൽ മതി നിൽക്ക് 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 അവിടെ നിൽക്ക് ഒന്ന് നിക്കി അവിടെ നിക്കി അല്ല വേറെ കാര്യങ്ങളൊന്നും അല്ല നിങ്ങൾ അങ്ങോട്ട് സൈഡിലോട്ടൊന്നു സാർ സാറൊന്ന് പറഞ്ഞിട്ട് പോയാൽ ഇത് നിങ്ങൾ നിങ്ങളെ ഇതിൻ്റെതല്ലേ സർക്കാരിൻ്റെ എല്ലാവർക്കും നിയമം ബാധകമാണോ സാറേ ഞാൻ പറയുന്നേക്ക് ഞാൻ പറയുന്നേക്ക് ഇപ്പൊ നിങ്ങള് നിങ്ങളെ വണ്ടിക്കകത്ത് ഒരു പൊലൂഷൻ രണ്ടായിരം പെറ്റി അടിക്ക് അത് നിങ്ങൾക്കുള്ള നിങ്ങൾക്കുള്ള ഇതാണോ പൊലൂഷൻ ഇരുപ ഇരുപത് അത് ഇത് ഇരുപത്തി അഞ്ചാം തീർന്നിട്ടുണ്ട് ജനുവരി ഇത് ഫെബ്രുവരിയാ മനസ്സിലായോ ഒന്ന് രണ്ടല്ല നിങ്ങൾ അടിക്കുന്നത് രാവിലെ ഇവിടെ വന്നിടന്ന് ആയിരം രണ്ടായിരം മൂവായിരം ഒക്കെ നിങ്ങൾ അടിച്ചു തരുന്നത് രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി ഇറങ്ങുന്ന സാറേ ഒന്ന് അടിച്ചു നോക്കി സാറേ എന്നാ തീർന്നിട്ടുള്ള രണ്ടായിരം രൂപ അടിക്കാം അങ്ങോട്ട് അല്ല മെങ്ങിയാന്ന് എനിക്ക് അയ്യായിരം പതിനായിരം ഒരു വണ്ടിക്കകത്ത് കിടക്കുന്ന പറ്റിയ ഏഴായിരം ചുമ്മാ ഒന്ന് ഫോട്ടോ എടുത്തോ അല്ല അവരുടെ വണ്ടി ക്ലിയർ ആവണ്ടേ അവർ മൊത്തം അവിടെ നിന്ന് വരെ അവരടിക്കും മനങ്ങി ഞാൻ അയ്യായിരം രൂപ അടിച്ചു വന്നു പൊലൂഷൻ അല്ലാതെ രണ്ടായിരം രൂപ അവരെ വണ്ടിക്കോ കൊമ്പുണ്ടോ എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെ നടക്കുന്നത് ഇതിനകത്ത് ആദ്യം ഇത് ക്ലിയർ ആക്കും സാറേ ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ മറ്റുള്ളവരെ നടക്കി വേറെ കാര്യങ്ങളൊന്നുമില്ല നിങ്ങൾ ഈ വണ്ടിക്കകത്ത് രണ്ടായിരം രൂപ അടിക്കും ഇരമണിയല്ല അടിച്ചു തരുന്നത് മെനങ്ങായിരം രൂപ അടിച്ചു വന്നത് ഇവിടെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി വേണ്ടിട്ടുണ്ട് അടിച്ചോ ഞങ്ങളിപ്പോ എടുത്തിട്ട് കാണിച്ചാൽ മതി എടുക്കുമ്പോ അത് തനിയെ മാറിക്കോളും എടുത്തുകഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അയച്ചാൽ മതി കേട്ടോ അത് എല്ലാവർക്കും എല്ലാവരും കടകൾ വരുന്നതില് ഫോട്ടോ എടുത്ത് വണ്ടി അടിക്കുമ്പോ തന്നെ പൈസ ഒക്കെ വരും അതല്ല നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് ഇന്ന എമൗണ്ട് വരെ അടിക്കാൻ പറ്റുള്ളുണ്ട് അല്ല നമുക്ക് മിനിമം എമൗണ്ട് രണ്ടായിരം നൂറ്റായിരം രൂപ അടിക്കാന്നുണ്ട് അല്ല എന്നാ ആയിക്കോട്ടെ സാറിന്റെ വണ്ടിക്ക് അടിച്ചായിരുന്നു അപ്പൊ അടിച്ചില്ലേ അപ്പൊ വേറെ കാര്യങ്ങളൊന്നും ഇല്ല ഇത്രയേ ഉള്ളു നിങ്ങള് അവിടെ തൊട്ട് ഇവിടെ വരെ മൊത്തവും വണ്ടിയുടെ ആണോ സാറേ എല്ലാരും ജീവിക്കാൻ വേണ്ടിയല്ലേ സർക്കാർ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടോ അല്ല ഓരോരുത്തർ ഓരോ കടകളിലും എല്ലാരും ഈ രാവിലെ വരുന്നത് ഒരു എട്ടര മണി തൊട്ട് ഒമ്പതേ കാലു വരെ എന്ന് പറയുന്നത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ വന്നിരിക്കാൻ വേണ്ടി വരുന്നവരാ രാവിലെ എട്ടര മണി വണ്ടി മാത്രം ഇവിടെ അപ്പുറത്ത് ക്യാമറ ഉണ്ട് ഇവിടെ മൊത്തം നിങ്ങളോ മാറാൻ പഠിത്ത പോലീസുകാർ ഇവിടെ കടകളിൽ കച്ചവടമല്ല ആൾക്കാർ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും വരണ്ടോടുക എന്നൊരു പ്രശ്നം സാറൊന്ന് പറയുന്നതായിരുന്നു വേറെ കാര്യം ഇല്ല സാറെ രാവിലെ എട്ടര മണി തൊട്ടേ ഒമ്പതേ കാലം എല്ലാരും ജീവിക്കാൻ വേണ്ടിയാ വരുന്നത്